എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഓണത്തിന് ഒരു സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ്, വളരെ സ്പെഷ്യൽ റെസിപ്പിയുമായിട്ട് വന്നിരിക്കുന്നത്. ഒരു Prawn റോസ്റ്റാണ് ചെയ്യുന്നത്. ഈ ഓണവും പ്രോണുമായിട്ട് എന്താ ബന്ധമെന്നല്ലേ? വടക്കോട്ട് നമ്മുടെ കുറച്ച് കൂട്ടുകാരുണ്ട്, അവർക്ക് ഈ നോൺ വെജ് ഇല്ലാതെ പറ്റത്തേയില്ല. നോൺ വെജ് വിഭവങ്ങൾ ഓണത്തിന് യൂസ് ചെയ്യുന്നവർക്കായിട്ടുള്ള ഒരു ഓണം റെസിപ്പിയാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ വാല് ഞാൻ കളഞ്ഞില്ല കേട്ടോ, കാര്യം ഒരു സ്റ്റൈലിനവിടെ ഇരുന്നോട്ടെന്ന് വിചാരിച്ചു. കൊമ്പം മീശ പോലെ നമുക്ക് പിടിച്ചിങ്ങനെ എടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. ഇത് കഴുകി തോർത്തി നല്ല സെറ്റായിട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇതിന് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി മറ്റു കാര്യങ്ങളൊക്കെ വേണം, മസാലകളൊക്കെ കുറച്ച് കുറച്ച് പൊടികൾ വേണം. അതെല്ലാം ഞാൻ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് ഒടുവിൽ കൊടുത്തേക്കാം, സമയം നമുക്ക് ലാഭിക്കാമല്ലോ. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. 2 സ്പൂൺ അരിപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ജീരകം, കുരുമുളക് പൊടി, മഞ്ഞൾ, ചാട്ട് masala, ഗരം masala, മല്ലിയില ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ചില്ലി ഫ്ലേക്സ്, ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചത്, കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പ്. ഇപ്പോൾ കുറേ സാധനങ്ങൾ നമ്മൾ ഇട്ട് കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഇടയ്ക്ക് വർത്താനം പറയാതെ ഇങ്ങനെ വൺ ബൈ വൺ അതിൻ്റെ പേര് മാത്രം പറഞ്ഞുകൊണ്ടേ ഇരുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിക്കുമ്പോൾ എളുപ്പത്തിൽ നോട്ട് ഡൗൺ ചെയ്യണമെങ്കിലും ചെയ്യാമല്ലോ. നമുക്ക് ഇച്ചിരി നാരങ്ങ നീര് വേണം. ഈ നാരങ്ങ പിഴിയുന്നതിന് മുമ്പ് നമ്മളിത് സ്ക്വീസ് ചെയ്ത് നന്നായിട്ട് ഇങ്ങനെ സോഫ്റ്റ് ആക്കണം. ഇങ്ങനെ ഇതിൽ വെച്ച് ഇങ്ങനെ ഉരുട്ടിയാൽ മതി. ഒരു ചെറിയൊരു ഹോൾ ഇങ്ങനെ ഇട്ടിട്ട്, അയ്യോ താഴെ പോയേനെ ഇപ്പം. അപ്പോൾ എല്ലാ ജ്യൂസും വേണ്ടെങ്കിൽ ഇതേ കണ്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ജ്യൂസ് എടുത്തിട്ട് കണ്ടോ, ആവശ്യമുള്ള നാരങ്ങ നീര് മാത്രം എടുത്തതിന് ശേഷം ഇത് ഈ നാരങ്ങ ഒരു കണ്ടെയ്നറിനകത്തോട്ട് അടച്ച് വെച്ചാൽ മതി. അടുത്ത പ്രാവശ്യം നമുക്ക് പിന്നെ എടുക്കാം, ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ നാരങ്ങ നീര് നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം. ഒടുവിലായിട്ട് കുറച്ച് കോൺഫ്ലവർ. അപ്പോൾ ഇത്രയും സാധനം മതി. ഇവിടെ ഞാൻ നിർത്തുക. നിങ്ങൾ മടുത്ത് കാണുമല്ലേ ഇതിൻ്റെ ലിസ്റ്റ് കണ്ടിട്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോൾ തന്നെ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കണേ. ഇതിന് ഈ സമയത്ത് മസാലയിലൊന്ന് തൊട്ട് നോക്കണേ ഉപ്പുണ്ടോയെന്നൊക്കെ. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന Prawn അതിനകത്തേക്ക് ഇടാം. അത് നന്നായിട്ട് അത് ഇളക്കി മിക്സ് ചെയ്ത് 1 മണിക്കൂർ വെക്കണം. പെട്ടെന്ന് ചെയ്യാവുന്ന റെസിപ്പിയാണ്, അടിപൊളി റെസിപ്പിയുമാണ്. അത് നനഞ്ഞ് നനഞ്ഞ് വരുന്നുണ്ട് എൻ്റെ ആ മുളക് പൊടിയുടെയൊക്കെ കളർ വരും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരല്പം വെള്ളം, കാര്യം ആ പൊടി താണ്ടേ കുറച്ചുകൂടെ ചേരാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം ഒരു തുള്ളി വെള്ളം ഒഴിച്ച് അതൊന്ന് കുഴച്ച് വെച്ചാൽ മതി. ഒത്തിരി വെള്ളം ഒഴിക്കരുത്. അപ്പം ഞാൻ ഒരുപാട് വെജിറ്റേറിയൻ സാധാരണയുള്ള ഓണം വിഭവങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നോൺ വെജ് കഴിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി ഞാനിപ്പോൾ ഇടുന്നത്. ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ Prawn നമ്മൾ ക്ലീൻ ആക്കുമ്പോഴുണ്ടല്ലോ, ആ രണ്ട് സൈഡും നിങ്ങൾ ക്ലീൻ ആക്കണമേ. സാധാരണ കടക്കാരൊക്കെ ഇത് മാത്രമേ ചെയ്ത് തരത്തുള്ളൂ. അഥവാ വെട്ടിത്തരികയാണെങ്കിൽ അവൾ ഇങ്ങനെ പുറത്തൂടുള്ളത് മാത്രമേ ചെയ്ത് തരത്തുള്ളൂ. അപ്പോൾ ഇത് ഞാനിവിടെ ഇങ്ങനെ അടച്ചു വെക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മാരിനേറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി അത് വറുക്കാം. അപ്പം നമുക്കിനി ചുവട് നല്ല കട്ടിയുള്ളൊരു പാത്രം വെക്കണം. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. വറുക്കാനായതുകൊണ്ട് കുറച്ചെണ്ണ വേണം. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഒരു ശകലം ഒന്ന് ഫ്ലെയിം കുറച്ചതിന് ശേഷം നമുക്ക് ഓരോന്ന് വറുക്കാനിട്ടാൽ മതി. കൊഞ്ചിനധികം. അപ്പം ഇനി ഇതൊന്ന് ഈ ഒരു സൈഡൊന്ന് മൂക്കുമ്പോൾ നമുക്ക് തിരിച്ചിടണം. പ്രോണിനധികം വേവില്ല. ഒരു സൈഡ് 2-3 മിനിറ്റൊക്കെ ഇട്ടാൽ മതി. ഒത്തിരി വെന്ത് പോയി കഴിഞ്ഞാൽ Prawn റബ്ബറിഷാകും, അപ്പോൾ അത് കൊള്ളത്തില്ല. അതുപോലെ എക്സ്ട്രാ ഓയിൽ അങ്ങ് എടുക്കാനായിട്ടാണ് ഞാൻ ടിഷ്യൂവിനകത്ത് ക്ലീനായിട്ടുള്ള ടിഷ്യൂവിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം എണ്ണ നമ്മൾ ഉപയോഗിക്കാതെ നമുക്ക് രക്ഷപ്പെടാമല്ലോ. എക്സ്ട്രാ ഉള്ള എണ്ണ പൊയ്ക്കോട്ടെ. അപ്പം അങ്ങനെ എത്ര ബാച്ചുണ്ടോ അതെല്ലാം നമ്മളൊന്ന് വറുത്തെടുക്കാം ആദ്യം. പിന്നെ അതിനുശേഷം നമ്മുടെ ആ പാനിനകത്തുള്ള എണ്ണയ്ക്കകത്തോട്ട് കുറച്ച് എണ്ണയൊന്ന് കുറച്ച് ഉള്ളി ഒന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പ്രോണിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണത്. വേണമെങ്കിൽ ഇച്ചിരി നാരങ്ങാനീരൊഴിച്ച് കൊടുക്കാം. പിന്നെ അത് masala അതിൻ്റെ ചട്ടി ചേർത്ത് ഇളക്കണം. ഒട്ടും കരിഞ്ഞു പോകാനോ അതുപോലെ ചട്ടിയിൽ പിടിക്കാനോ സമ്മതിക്കാതെ masala മുഴുവൻ നമ്മൾ എടുക്കണം. പിന്നെ 2-3 കറിവേപ്പില ഇട്ടു. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി നമുക്കങ്ങെടുത്താൽ ഈ പ്രോണിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണത്. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന പാത്രത്തിനകത്തോട്ട് മാറ്റാം. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഓണത്തിന് നോൺ വെജ് യൂസ് ചെയ്യുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു വിഭവമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.